നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മളുടെ പൂജ നടക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ പൂജയിൽ നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, ജനനവർഷം എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുക. 2025 ത്രിഗ്രഹ യോഗം 4 രാശികളിൽ 12 നക്ഷത്രക്കാരിൽ വന്നെത്തിയിരിക്കുകയാണ്. ജീവിതത്തിന്റെ വിജയം തൊട്ടു മുന്നിൽ നിങ്ങൾക്ക് വന്നു നിൽക്കുകയാണ്. സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ 3 ഗ്രഹങ്ങളുടെ സംയോഗമാണ് ത്രിഗ്രഹ യോഗം എന്ന് പറയുന്നത്. ഈ വർഷത്തെ വളരെ സുപ്രധാനമായിട്ടുള്ള ത്രിഗ്രഹ യോഗം മാർച്ചിലാണ് നടക്കാൻ പോകുന്നത്. ശക്തരായ 3 ഗ്രഹങ്ങളുടെ സംയോഗമാണ് നടക്കുന്നത്. സൂര്യൻ, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് 30 വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് ഒരേ രാശിയിലെത്താൻ പോകുന്നത്. വളരെ അത്യപൂർവമായിട്ടുള്ള ജ്യോതിഷ പ്രതിഭാസത്തിനാണ് ഈ സമയം സാക്ഷ്യം വഹിക്കുന്നത്. ഈ സമയത്ത് ശുഭവും അശുഭവുമായിട്ടുള്ള അനന്തരമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ 4 രാശിക്കാർക്ക് വലിയ മാറ്റങ്ങൾ, വലിയ അവസരങ്ങൾക്കൊക്കെ ഈ സംയോഗം കാരണമാകും. മാർച്ചിൽ നടക്കാൻ പോകുന്ന ത്രിഗ്രഹ യോഗത്തിന്റെ ശുഭഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. 3 രാശിക്കാർ, അതായത് 9 നക്ഷത്രക്കാർക്ക് അത് വിവിധ രീതിയിലാണ് വന്ന് ഭവിക്കുന്നത്. ആ രാശിക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് സംഭവിക്കാൻ പോകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിയിൽ പുണർതം അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ആണ് ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ. അപൂർവമായിട്ടുള്ള ത്രിഗ്രഹ യോഗം കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് വളരെ അനുകൂലമാണ്. ഇവർക്ക് ഈ യോഗത്തിലൂടെ വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നതാണ്. മികച്ച അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ പല മേഖലകളിലും വിജയം ഉണ്ടാക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ഉദ്യോഗ മേഖലയിൽ വലിയൊരു നേട്ടം കർക്കിടക രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പ്രമോഷനോ പുതിയ ജോലിയുടെ അവസരങ്ങളോ ഒക്കെ വന്ന് ചേരുന്നതാണ്. നിങ്ങളുടെ പരിശ്രമവും കഴിവുകളുമെല്ലാം തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയാണിത്. മേലുദ്യോഗസ്ഥരുടെ പിന്തുണയോടെ കരിയറിലെ വലിയ ഉയരങ്ങളെ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ കാലയളവിൽ മതപരമായിട്ടുള്ള ചടങ്ങുകളിലെല്ലാം നിങ്ങൾ ഭാഗമാവുന്നതാണ്. ജീവിതത്തിൽ ആത്മീയമായിട്ടുള്ള ഒരു ഉണർവ് നിങ്ങൾക്ക് കൈവരുന്നതാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ നിങ്ങൾക്ക് തോന്നിത്തുടങ്ങുന്ന ഒരു സമയമാണ്. കൂടാതെ ഒരുപാട് യാത്രകൾ ചെയ്യാനും ആഗ്രഹങ്ങൾ നിറവേറ്റാനുമുള്ള അന്തരീക്ഷമൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംജാതമാകുന്നതാണ്. വ്യക്തി ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാകുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഭാഗ്യകാലം കർക്കിടകം രാശിക്കാർ വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും പിന്നീട് വിജയങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. ജീവിത ലക്ഷ്യവും വിജയവും സ്വന്തമാക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വന്ന് ഭവിക്കുന്നതിനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ധനുരാശിയുടെ നാലാം ഭാവത്തിലാണ് ത്രിഗ്രഹ യോഗം രൂപം കൊണ്ടിരിക്കുന്നത്. ധനുരാശിക്കാർക്ക് പരിവർത്തനങ്ങളുടെയും അവസരങ്ങളുടെയും അപൂർവമായിട്ടുള്ള ഒരു സമയമായി മാറുന്നതാണിത്. ജീവിതത്തിൽ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുകയും സമ്പത്ത് വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വാഹനമോ മറ്റ് പ്രോപ്പർട്ടികളോ വാങ്ങാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വളരെയധികം ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നതാണ്. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നുണ്ട്. ഈ കാലയളവിൽ ജീവിത പങ്കാളിയുമായിട്ട് കൂടുതൽ അടുപ്പം തോന്നുന്ന ഒരു സമയമാണ്. അവരുമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള ബന്ധമൊക്കെ ദൃഢമാകും. സമൂഹത്തിൽ നിലയും വിലയും എല്ലാം മെച്ചപ്പെടുന്നതാണ്. നാട്ടുകാരുടെ ആദരവും അംഗീകാരവും എല്ലാം നിങ്ങൾക്ക് നേടാൻ കഴിയും. ജീവിത സാഹചര്യം മെച്ചപ്പെടുന്ന സന്തോഷ പരിപാടികളിലും നിങ്ങൾ ഭാഗമാകുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. നാനാവിധത്തിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക സ്രോതസ് ഉണ്ടാവുന്നുണ്ട്. നാനാ വഴികളിലൂടെയും സമ്പത്ത് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പല പല അനുഭവങ്ങൾ ജീവിതത്തിൽ സന്തോഷവും നിർവൃതിയും എല്ലാം തരുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുവാൻ നിങ്ങൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. ത്രിഗ്രഹ യോഗം മീനം രാശിക്കാർക്ക് മികച്ച ഭാവിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ യോഗം മീനം രാശിയുടെ ലഗ്നഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഇക്കാലയളവിൽ ഈ രാശിയിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും നിങ്ങൾ ധൈര്യപൂർവ്വം നേരിടാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് ഉടമകൾക്ക് പുതിയ അവസരങ്ങളാണ് ത്രിഗ്രഹ യോഗം വാഗ്ദാനം ചെയ്യുന്നത്. പങ്കാളിത്തങ്ങളുടെ ഭാഗമായിട്ടുള്ളവർക്ക് ചില വലിയ അവസരങ്ങൾ വന്നെത്തും. ദീർഘകാല നേട്ടങ്ങൾ ഉറപ്പു നൽകുന്ന കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കും. സംരംഭകർക്കും ഉദ്യോഗസ്ഥർക്കും വലിയ നേട്ടങ്ങളുടെ സമയമാണ് മുന്നിലുള്ളത്. വ്യക്തിജീവിതത്തിൽ വിവാഹിതരായവർക്ക് സമാധാനം കണ്ടെത്താനും ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കുന്ന ഇടപെടലുകൾ നടത്തുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അവിവാഹിതരായവർക്ക് ഉത്തമ പങ്കാളിയെയൊക്കെ കണ്ടെത്തുന്നതിനുള്ള മികച്ച ഒരു സമയമാണ്. ഈ അനുകൂലമായിട്ടുള്ള സമയം ജീവിത അഭിവൃദ്ധിയും ഐശ്വര്യവും ഏകുന്നതാണ്. മുന്നിലെത്തുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് വിജയിച്ച് കുതിക്കുവാനുള്ള അവസരങ്ങളാണ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. അത് കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് സന്തോഷമായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുവാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.